Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണ് IBG എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണ് IBG Thanos എന്നാണ്. ഗിൽഡിലെ ലെവലും കാലൊക്കെ നോക്കുവാണ് ലെവൽ 6 ഗിൽഡും കാലൊക്കെയാണ്. ഗിൽഡിന്റെ ഗ്ലോറിയും കാലൊക്കെ നോക്കുവാണ് ഇപ്പോഴത്തെ കരിയർ അപ്ഡേഷന് ശേഷം ഗ്ലോറിയും കാലൊന്നും നമുക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. അപ്പോൾ അത് അങ്ങനെ ചേഞ്ചിങ് കാലൊക്കെ ആക്കൊണ്ടാന്ന് തോന്നുന്നു, എനിക്ക് അറിയത്തില്ല എങ്ങനെ ഗ്ലോറി പറയേണ്ടതെന്നൊന്നും. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് എടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ മലപ്പുറത്തെ ടോപ്പ് ആയിട്ടുള്ള ഒരു ഗിൽഡും കാലൊക്കെയാണ്. മലപ്പുറത്തെ ടോപ്പ് 64ാമത്തെ ഗിൽഡും കാലൊക്കെയാണ് ഈ ഒരു ഗിൽഡും കാലൊക്കെ നോക്കുവാണെങ്കിൽ. അതുപോലെ തന്നെ കേരളത്തിൽ ഇപ്പൊ നല്ല രീതിയിൽ റെയർ ആയിട്ട് നിൽക്കുന്ന ഒരു ഗിൽഡും കാലൊക്കെയാണ്. അപ്പോൾ ഒരുപാട് ടൂർണമെന്റും കാലൊക്കെ കളിച്ചിട്ടുള്ള ഗിൽഡും കാലൊക്കെയാണ് ഇത്. നല്ല രീതിക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഗിൽഡാണിത്. അതുപോലെ തന്നെ നോക്കുവാണെങ്കിൽ ഒരുപാട് ലൈവ് സ്ട്രീമിലും കാലൊക്കെ ഇപ്പൊ കൂടുതൽ ഇങ്ങനെ IBG ടാഗും കാലൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ കുറെ. അപ്പൊ ഗിൽഡിലോട്ട് കയറാനുള്ള റൂൾസും കാലൊക്കെ നോക്കാം. ഗിൽഡിലോട്ട് അവർക്ക് ആവശ്യം ഡെയിലി ആക്റ്റീവ് ആയിട്ടുള്ള പ്ലെയറിനെയാണ്. അതുപോലെ തന്നെ വീക്കിലി 3000 ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഗിൽഡിലുള്ള എല്ലാവരും നല്ല രീതിയിൽ റെസ്പെക്റ്റും കാലൊക്കെ ചെയ്തിരിക്കണം. ഗിൽഡിലെ പ്ലേയേഴ്സിന്റെ കൂടെ കാലൊക്കെ ഫ്രീ ഫയറും കാലൊക്കെ കളിക്കണം. അതുപോലെ തന്നെ ഗിൽഡ് വാർ മോഡിലും കാലൊക്കെ 100 പോയിന്റും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ നല്ല രീതിയിൽ സ്കിൽഡ് പ്ലേയേഴ്സിനെയും കാലൊക്കെയാണ് ഗിൽഡിലോട്ട് ആവശ്യം. അതുപോലെ തന്നെ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടൂർണമെന്റ് പ്ലേയേഴ്സിനെയും കാലൊക്കെ ഗിൽഡിലോട്ട് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ മസ്റ്റ് ആയിട്ട് തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ കാലൊക്കെ ജോയിൻ ചെയ്തിരിക്കണം. നല്ല രീതിയിൽ ആക്റ്റീവ് ആയിരിക്കണം നിങ്ങൾ എല്ലാവരും. ഇനി ഒരു ഗിൽഡിൽ നോക്കുവാണെങ്കിൽ ലെവലോ ലൈക്കൊന്നും സീനില്ല. നിങ്ങൾക്ക് എത്ര ലെവലുള്ള പ്ലെയറിനോ കയറാം, 10ഓ 5ഓ എത്ര ലെവലായാലും പ്രശ്നമില്ല. ലെവലൊന്നും ഒരു പ്രശ്നമല്ല ഈ ഒരു ഗിൽഡിൽ. അതുപോലെ ലൈക്ക് സീനില്ല. നല്ല രീതിയിൽ സ്കിൽഡ് ആയിട്ടുള്ള പ്ലെയർ ആയിരിക്കണം. അതുപോലെ നല്ല രീതിയിൽ ആക്റ്റീവ് ആയിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ബെനിഫിറ്റും കാലൊക്കെ എന്താണെന്ന് നോക്കുവാണെങ്കിൽ നൈസ് ആയിട്ടുള്ള അടിപൊളി ഗിൽഡിലും കുറെ ബെനിഫിറ്റും കാലൊക്കെ ഉള്ള ഒരു അടിപൊളി ഗിൽഡും കാലൊക്കെയാണിത്. വീക്കിലി ടൂർണമെന്റും കാലൊക്കെ കാണുമ്പോൾ ടൂർണമെന്റ് നല്ല രീതിയിൽ കളിക്കുന്ന പ്ലേയേഴ്സിനും കാലൊക്കെ റെഡി കോഡും കാലൊക്കെ കൊടുക്കുന്നത്. ഇപ്പോൾ എത്ര പ്ലേയേഴ്സ് ആയാലും നിങ്ങൾക്ക് റെഡി കോഡും കാലൊക്കെ കിട്ടിയിരിക്കും. നല്ലപോലെ കളിച്ചാൽ മതി ടൂർണമെന്റും കാലൊക്കെ. അതുപോലെ തന്നെ ഗിൽഡിൽ കയറുന്ന എല്ലാ പ്ലേയേഴ്സിനും കാലൊക്കെ വാറും ടൂർണമെന്റ് എല്ലാം കളിപ്പിക്കാനായിട്ട് ഇറക്കുന്നതായിരിക്കും. ഉറപ്പായിട്ട് തന്നെ കളിക്കാൻ എല്ലാത്തിനും ഇറങ്ങും. നിങ്ങൾ ഒരു കളിയിൽ ഒന്നിലും നിങ്ങളെ ജസ്റ്റ് ഇങ്ങനെ നൂപെന്നോ അങ്ങനെ പ്രോയെന്നൊന്നും പറഞ്ഞ് മാറ്റി നിർത്തത്തില്ല. എല്ലാത്തിനും നിങ്ങളെ കളിക്കാൻ ഇറക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുത്ത് നിൽക്കുന്ന ഒരു ഗിൽഡും കാലൊക്കെയാണ്. ഇതിൽ കയറുന്ന ഏതൊരു പ്ലെയറിനായിരിക്കും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ടും കാലൊക്കെ ചെയ്ത് നിൽക്കുന്നതായിരിക്കും എല്ലാവരും. അതുപോലെ തന്നെ നല്ല രീതിക്ക് ഫ്രീഡോ കാലൊക്കെ അടിപൊളി കിടിലം ഗിൽഡും കാലൊക്കെയാണ്. നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും നിങ്ങളുടെ ഫുൾ നല്ല രീതിയിൽ സപ്പോർട്ടായിട്ട് ഫ്രീഡോ ആയിട്ട് എല്ലാമായിട്ടും നിങ്ങളുടെ കൂടെ കാണും. അതുപോലെ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ എല്ലാ പ്ലേയേഴ്സിനും കാലൊക്കെ ആർക്കായാലും കയറുന്ന ഏത് പ്ലെയറിനായാലും ടോപ്പ് അപ്പ് എ ഡ്രോപ്പ് അങ്ങനെ എന്ത് കാര്യമായാലും എടുത്ത് തരുന്നതായിരിക്കും. നിങ്ങൾ നല്ല രീതിക്ക് തന്നെ കളിക്കുന്ന പ്ലെയർ മാത്രമായാൽ മതി. ഇങ്ങനെ സ്കില്ലായിട്ട് നല്ല ആക്റ്റീവ് ആയിട്ടുള്ള പ്ലെയർ ആണോ ഉറപ്പായിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളോട് നല്ല രീതിക്ക് തന്നെ കൂടെ കാണും. ഇത്രയും കാലൊക്കെ ഉള്ള ഗിൽഡിനെ ബെനിഫിറ്റും കാലൊക്കെ നോക്കുവാണെങ്കിൽ അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള ഗിൽഡിനെ പറ്റി പറയാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗിൽഡിൽ കയറാൻ താല്പര്യമുണ്ട് എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഇൻസ്റ്റാഗ്രാമിന്റെ ഐഡിയും കാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് അതിൽ കയറി കോൺടാക്ട് ചെയ്തിട്ട് KL ചെകുത്താന്റെ വീഡിയോ കണ്ടിട്ട് വന്നാൽ നിങ്ങൾക്ക് ഗിൽഡിൽ കയറുന്ന പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡിലും കാലൊക്കെ ഏറ്റിനായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഇൻസ്റ്റാഗ്രാമിന്റെ ഐഡിയും കാലൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. പറ്റുന്ന കൂട്ടുകാരൊക്കെ കയറി ഫോളോ ആയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്ര ഉള്ളൂ. ഇതിനെക്കാട്ടി അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നേക്കും മറ്റവരെ. അപ്പോൾ love you all, take care, bye.